Hello, welcome back to my channel. ഇന്ന് sunday ആണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്കൊരു vlog ചെയ്യാന്ന്. ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞു കേട്ടോ. സാധാരണ 12 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ sunday എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും കാണത്തില്ല. കാരണം സച്ചു ജോലിക്ക് പോകും 11 മണിയൊക്കെ ആകുമ്പോൾ. അപ്പോഴത്തേന് എന്താ നമ്മുടെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കൂടെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ 12 മണി തൊട്ട് ഞാനും കിക്കുമോളും മാത്രമായിരിക്കും വീട്ടിലുണ്ടായിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോ കാണിയോ സിനിമ കാണിയോ അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ കുറച്ച് നേരം കിക്കി പഠിക്കും. ഞാൻ കുറച്ച് നേരം എന്തൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു മീൽ പ്രെപ്പ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ആണ് sunday പോകുന്നത്. പക്ഷെ ഇന്ന് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്ന് നമുക്കൊരു കുട്ടി ഗസ്റ്റ് ഉണ്ട്, കിക്കിമോളുടെ ഒരു friend വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും സാധാ ഒരു sunday പോലെ അല്ലല്ലോ, കുറച്ച് വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് vlog ചെയ്താലോ എന്ന് ആലോചിച്ചിട്ടാണ് ഇന്നത്തെ vlog ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പൊ 12 മണിയായപ്പം അത് ഇറങ്ങിന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വരുമ്പം കഴിക്കാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ടല്ലേ വരുന്നത്. ഞാൻ വിചാരിച്ചു coldcoffee ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പാല് ഫ്രീസറിൽ വാങ്ങി വെച്ച്, നല്ലോണം കട്ടയെ കാണത്തില്ല, കുറച്ച് നേരത്തെ വാങ്ങി വെച്ചതേ ഉള്ളൂ. അപ്പം നമുക്കൊരു coldcoffee ഉണ്ടാക്കാം. പിന്നെ അവൾക്ക് ഞാൻ ബിരിയാണി വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ചിക്കനൊക്കെ പോയി വാങ്ങിയിട്ട് വന്ന കേട്ടോ. അപ്പം കിക്കി പറഞ്ഞ് അവൾക്ക് പാസ്ത മതി. ആ പാസ്തയ്ക്കകത്ത് നമുക്ക് ചിക്കൻ ഇടാം. പക്ഷേ ചീസ് ഞാൻ വാങ്ങിക്കാനായിട്ട് മറന്നുപോയി. ഇന്നാണല്ലോ എൻ്റെ മീൽ പ്രെപ്പൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് വൈകുന്നേരമൊക്കെ ആയിരിക്കും, അല്ല ഇന്ന് വൈകുന്നേരം വണ്ടിയില്ല, രണ്ട് വണ്ടി ഇല്ലാത്തത് കുറച്ച് ബുദ്ധിമുട്ടാണ്. സച്ചു ജോലിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് പോയി നടന്നു പോയി സാധനം വാങ്ങിക്കൊണ്ട് വരാനുള്ള ഒരു ഇങ്ങനെ പിടിച്ചോണ്ടൊക്കെ വരണ്ടേ, അത് ഭയങ്കര പാടാണ്, നല്ല വെയിറ്റ് ആയിരിക്കും. പച്ചക്കറിയും കുറച്ച് ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങണമല്ലോ. അപ്പോൾ നമുക്കിനി പാചകം അടിച്ചുകൊണ്ട് സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് coldcoffee ഉണ്ടാക്കാം.
ഞാൻ ആദ്യം തന്നെ 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് 2 സ്പൂൺ പഞ്ചസാര, ചെറിയ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ 3 ടീസ്പൂൺ കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ 3 ടീസ്പൂൺ ഇട്ടാൽ കുഴപ്പമില്ല. ഞാൻ ആദ്യം 2 സ്പൂൺ ഇങ്ങനെ ഇട്ടിട്ട് മൂന്നാമത്തെ ഇടണമെന്നിങ്ങനെ ആലോചിച്ച്, പക്ഷേ അതും കൂടി ഇട്ടെങ്കിൽ ആ ഒരു കുറച്ച് കോഫിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതാണ് ഇഷ്ടപ്പെടുന്നത്. പിന്നെ വിപ്പിംഗ് ക്രീം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് ഒരു 2 സ്പൂൺ, നമ്മളിങ്ങനെ കുഞ്ഞ് തവിയുണ്ടല്ലോ അതിനകത്ത് നിന്ന് നിങ്ങളൊരു 2-3 അല്ലെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ കേട്ടോ, അത്രയും വരെ ഇത്രയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലായിരുന്നല്ലോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഇനി എന്താ ചെയ്യേണ്ടത്, മിക്സി എടുത്ത് വെച്ചിട്ട് അത് ഒരു മിനിറ്റ് വരെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. ആ ഒരു പതയൊക്കെ ഇങ്ങനെ മുകളിൽ വരണം. അപ്പം നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഞങ്ങളാണെങ്കിൽ ഇവിടെ കോൾഡ് കോഫിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ബീറ്റർ വെച്ചിട്ട് ഒന്ന് ഷുഗറും അതുപോലെ കോഫി പൗഡറൂടെ ഇങ്ങനെ ബീറ്റർ വെച്ചൊന്ന് അടിച്ചെടുത്തിട്ട് അതിലോട്ട് തണുപ്പ് വേണ്ടുമ്പോൾ തണുത്ത പാലൊഴിക്കാം, അല്ലെങ്കിൽ ചൂടാക്കിയ പാലൊഴിക്കാം, അങ്ങനെ കുടിക്കാറുണ്ട്. പക്ഷേ ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെ കുറച്ച് ഒഴിച്ചിട്ട് കുടിച്ച് നോക്കുവാണ്. ഈ ഒരു രീതിയിൽ ഞാൻ ചെയ്ത് നോക്കുന്ന ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കിയ സമയത്ത് തന്നെ കിക്കിയുടെ friend വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുക്കാമെന്ന്. ഞാൻ ആ ഒരു അത്രയും മാത്രമേ കുടിച്ചോളൂ കേട്ടോ. കാരണം പിന്നെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് നിറച്ച് കൊടുക്കുമ്പോൾ ഒരു എന്നെ ഇങ്ങനെ കിക്കി തന്ന് കുറച്ചുകൂടെ കുടിക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, കുടിച്ചോളാൻ പറഞ്ഞ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും കൂടെ ആദ്യം ഞാനിങ്ങനെ ആ ഒരു പാല് മാത്രം വരുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കാരണം പതയൊന്നും അതിനകത്ത് പെടാതിരിക്കാനായിട്ട്. എന്നിട്ട് അയ്യോ കുറച്ചും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്ലാസ്സിലൊഴിക്കുന്ന ഒരു കാൽ ഗ്ലാസ് വരെ ഉണ്ടായിരുന്നു. അതും ഞാനാണ് കേട്ടോ കുടിച്ചത്. ഞാനാണെങ്കിൽ മറന്നുപോയി. കുറച്ച് ദിവസമായല്ലോ നമ്മൾ വീഡിയോ എടുത്ത് വെച്ചിട്ട്. ഇന്നാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഒരു 3-4 ദിവസമായി കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് ദാണ്ട് പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ഈ ഒരു പത ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം ഒരു രസം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് കോഫി പൗഡർ ഇങ്ങനെ എന്താ നമ്മളിങ്ങനെ ചുമ്മാ വിതറി ഇങ്ങനെ ഇട്ട് കൊടുക്കത്തില്ലേ, അതും ഒരു ഭംഗിയാണ്. കിക്കി ആണെങ്കിൽ എനിക്ക് ഇടയ്ക്ക് കോഫിയൊക്കെ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഒക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും, അമ്മ എന്തെങ്കിലും വേണോ? അപ്പം ഞാൻ ഇടയ്ക്കിങ്ങനെ എനിക്ക് മുട്ട വേണമെന്ന് പറയും, അല്ലെങ്കിൽ കോഫി വേണമെന്ന് പറയും, അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ ഇഞ്ചിയൊക്കെ ഇട്ടൊരു ചായ ഇട്ടുകൊണ്ട് വരാൻ പറയും. അപ്പോൾ എനിക്ക് കിക്കി കൊണ്ടുവരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. കാരണം നമ്മളല്ലേ എപ്പോഴും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ. എനിക്ക് പുറത്തുനിന്ന് ഒരാൾ ഫുഡ് ഉണ്ടാക്കി തരുന്ന ആ ഒരു ടേസ്റ്റിനേക്കാളും ഞാൻ ഉണ്ടാക്കിയ ഫുഡ് ആസ്വദിച്ച് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പം പിന്നെ എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പം കിക്കി ഇടയ്ക്ക് നൂഡിൽസ് ഉണ്ടാക്കും. എനിക്കിഷ്ടമല്ല കേട്ടോ ഈ നൂഡിൽസൊക്കെ. അതൊക്കെ എനിക്ക് ഇടയ്ക്ക് കിക്കി ഇങ്ങനെ അവളുടെ ഒരു സോസിൻ്റെ ഒരു മിക്സൊക്കെ ഉണ്ട്. അവൾ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നൂഡിൽസ് ഇഷ്ടമില്ലാത്തവർ പോലും അത് കഴിച്ചു പോകുമെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ? കോഫി പൗഡർ ഇടുന്ന കാര്യം. അപ്പോൾ അങ്ങനെ എനിക്ക് കോഫി ഉണ്ടാക്കുന്ന സമയത്ത് അവൾ ഇതുപോലെ കോഫിയുടെ പൗഡറൊക്കെ മുകളിലിട്ടിട്ട് കൊണ്ടുവരും. ചിലപ്പോൾ ഇങ്ങനെ സ്മൈലിയൊക്കെ വരയ്ക്കും അത് വെച്ചിട്ട്. എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളോട് അത്ര ഇഷ്ടത്തോട് കൂടിയിട്ട് ചെയ്തു തരുന്നതല്ലേ. ഞാനും അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമ്മളിങ്ങനെ മനസ്സറിഞ്ഞ് ചെയ്ത് കൊടുത്തിട്ട് അവരത് കഴിച്ചിട്ട് ഭയങ്കര നല്ലതായിരുന്നെന്നോ അല്ലെ അവരുടെ ആ ഒരു സന്തോഷമൊക്കെ കാണുമ്പം നമുക്കിങ്ങനെ നമ്മൾ കഴിക്കാതെ തന്നെ വയറ് നിറയുന്നു എന്നൊക്കെ പറയത്തില്ലേ, അതുപോലൊക്കെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. ഈ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാനവിടെ പാസ്ത വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റ് വേവിച്ചെടുത്തതാണ്. കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലോട്ട് 1.5 കപ്പ് പാസ്തയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് ഉപ്പും സൺഫ്ലവർ ഓയിലും ചേർത്ത് അതൊന്ന് വെന്ത് കഴിഞ്ഞപ്പം ഒന്ന് അരിച്ച് വെള്ളമൊക്കെ കളഞ്ഞ് അവിടെ മാറ്റി വെച്ച്. പിന്നെ നമുക്കിത് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടാണ് കേട്ടോ. ഇത് പിന്നെ സാധാരണ നമ്മൾ വറുക്കുന്ന പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ടൊന്ന് പുരട്ടി മാറ്റി വെച്ച്. പിന്നെ ദാണ്ടെ കുറച്ച് ബട്ടർ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 വെളുത്തുള്ളി ഇതുപോലെ കുഞ്ഞതായിട്ടിങ്ങനെ അരിഞ്ഞിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് പാസ്തയാക്കാനായിട്ടാണ്. പിന്നെ ദാണ്ടെ 2 ടേബിൾ സ്പൂൺ മൈദയാണ് കേട്ടോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം അതൊന്ന് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കൊരു സോസ് പോലെ ആക്കിയെടുക്കാനായിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ കട്ട കിട്ടും നമ്മൾ ആദ്യം ഇടുമ്പം. അതൊന്ന് സൂക്ഷിച്ചിട്ട് കുറേശ്ശെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ എന്താ വീഡിയോ എടുക്കുന്നതിൻ്റെ ശ്രദ്ധയിലാണോ എന്തോ, ഞാൻ ആദ്യമേ കുറേശ്ശെ പാലൊഴിച്ച് കൊടുക്കാതെ ഇങ്ങനെ ഉണ്ട കെട്ടി വന്നു കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു സ്പൂൺ വെച്ച്, ആ ഒരു സ്പാച്ചില വെച്ച് തന്നെ ഇതുപോലെ ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദാണ്ടേ ഈ ഒരു സോസ് ഇങ്ങനെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ അരക്കപ്പ് പാലായിരുന്നു കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ബാലൻസ് അരക്കപ്പ് പാലും കൂടെ ഉണ്ട്. മൊത്തം 1 കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഇങ്ങനെ കട്ട കെട്ടിയത് കൊണ്ട് തന്നെ കുറച്ചിങ്ങനെ ഉടച്ചുടച്ച് ഇങ്ങനെ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ സമയം എടുക്കുന്നത്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ആവും. അപ്പോൾ ദാണ്ടേ ബാലൻസ് ഉണ്ടായിരുന്ന അരക്കപ്പ് പാലും കൂടെ നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ കട്ട കെട്ടി പോവുകയാണ്, ഇതുപോലെ ഉടച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒരു അരിപ്പ് വെച്ചിട്ട്, വലിയ ഇങ്ങനെ ഉള്ള അരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ വീണ്ടും ഒന്നാക്കി കൊടുത്താൽ മതി. ഇനി അതിലോട്ട് ദാണ്ടേ ഒരു അര ടീസ്പൂൺ ഒറിഗാനോ, പിന്നെ അര ടീസ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പ്. നമ്മൾ പാസ്ത വേവിച്ചപ്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാസ്ത ഉണ്ടല്ലോ, അതും കൂടെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് പരിപാടി. ചില സമയത്തൊക്കെ ഞാൻ സവാളയും സംഭവങ്ങളൊക്കെ വഴറ്റി ബീഫിൻ്റെയൊക്കെ പാസ്ത വെക്കുമ്പം അങ്ങനെയും വെക്കാറുണ്ട്. ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പാസ്തയാണ് കേട്ടോ. ഇങ്ങനെ വൈറ്റ് സോസ് പാസ്ത പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ 2-3 ക്യൂബ് ചീസും ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. സാധാരണ ഇവിടെ ചീസ് കാണുന്നതാണ്, ഇപ്രാവശ്യം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോകാനുള്ള സമയം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ചീസ് കഴിഞ്ഞ്. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കനും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത്. എനിക്കാണെങ്കിൽ ഡൗട്ടാണ് കേട്ടോ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, കാരണം സാധാ എപ്പോഴും കഴിക്കുന്ന ഫുഡാണെങ്കിൽ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അങ്ങനെയൊക്കെ ഒരു ഡൗട്ട് വരും. അപ്പോൾ കിക്കി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ കൊണ്ടുവരുന്ന ഫുഡൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഞാൻ ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. എനിക്കാണെങ്കിൽ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. ഒരു 2 സ്പൂൺ എന്തോ ഞാനിങ്ങനെ കഴിച്ചു. എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് നമ്മുടെ ചോറ്, മീൻകറി അതിനോടൊക്കെയാണ് വലിയ താല്പര്യം. പിന്നെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ബീഫിൻ്റെയൊക്കെ പാസ്ത ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ സവാളയൊക്കെ വഴറ്റി കുറച്ചുകൂടി ഇങ്ങനെ സോസൊക്കെ ചേർത്തിട്ട് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഈ വൈറ്റ് സോസ് പാസ്തയൊന്നും എനിക്ക് അങ്ങോട്ട് ടേസ്റ്റാണ്, പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചേരുന്നതല്ല. അപ്പം അത് കൊടുത്ത് നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എനിക്ക് സന്തോഷമായി. പിന്നെ ഞാൻ അവരിങ്ങനെ എന്താ TV ഒക്കെ സിനിമ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുമ്പോൾ എനിക്കിങ്ങനെയാണ് കേട്ടോ, എങ്ങനെ നമ്മളവരെ ട്രീറ്റ് ചെയ്യുന്ന, കുറഞ്ഞു പോവോ, കാര്യമായിട്ടാണോ ചെയ്യുന്നത്, അവർക്ക് സന്തോഷമാവോ, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ എന്ന് വെച്ചാൽ കിക്കിമോടെ ഫ്രണ്ടല്ലേ, അപ്പോൾ അവൾ നാളെ സ്കൂളിൽ ചെല്ലുമ്പോഴായാലും നമ്മുടെ വീട്ടിൽ വരുന്ന ഒരാളെ നമുക്ക് എത്രത്തോളം ഹാപ്പി ആക്കി വെക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യണം എന്നാണ്. ഇവിടെ ആരെങ്കിലും ഗസ്റ്റ് വന്നാൽ തന്നെ ഞാനിങ്ങനെ സച്ചുവിൻ്റെ അടുത്ത് എപ്പോഴാണ് സച്ചു വരുന്നത്, എപ്പോഴാണ് വരുന്നത്, എന്തോ കൊടുക്കും സച്ചു, രാവിലെ എന്തോ ഉച്ചയ്ക്ക് എന്തോ ഇങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ സച്ചു പറയും, എടാ വരട്ടെ, വരുമ്പോൾ നീ ഒരു ഗ്ലാസ് രാവിലെ അല്ല വരുന്നെങ്കിൽ എന്താ കുടിക്കാൻ വല്ലതും വേണേൽ കൊടു, പിന്നെ അല്ലെ ഒരു നേരത്തേക്കുള്ളത് കഴിക്കാനുള്ളത് ഉണ്ടാക്കും, ബാക്കി നമുക്ക് എല്ലാവർക്കും കൂടെ ചെയ്യാം, നമ്മളെല്ലാവരും എൻജോയ് ചെയ്യാനായിട്ടല്ലേ വരുന്നത് എന്നൊക്കെ പറയും, എല്ലാവരും കൂടെ ചെയ്യാമെന്നൊക്കെ പറയും. പക്ഷെ ഞാനിങ്ങ് തുടങ്ങും തലേ ദിവസത്തെ പ്ലാനിങ് കേട്ടോ, അതുപോലാണ്. അപ്പോൾ കിക്കിയെടുത്ത് ഞാൻ ചോദിക്കും എന്തോ ബിരിയാണി ഉണ്ടാക്കണമെന്നോ എന്തോ ഉണ്ടാക്കണം, അതാ ഇതാന്നൊക്കെ. അപ്പം ആ മോക്ക് cutlet ഇഷ്ടമാണെന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ ഓറഞ്ചൊക്കെ ഇടയ്ക്ക് കൊണ്ടുവന്നിങ്ങനെ തൊലി, ആ തൊലി എന്താ കളഞ്ഞിട്ട് കൊടുത്തതെന്ന് വെച്ചാൽ സച്ചുവിന് ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. അതിങ്ങനെ ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുമ്പോഴാണ് ആ കുരുവും കൂടെ കളഞ്ഞു കൊടുത്താൽ അത്രയും സന്തോഷം സച്ചുവിന്. പിന്നെ ഇത് ഞാൻ കുരുവൊന്നും കളഞ്ഞില്ല, അകത്തെ കുരു അത് അവർ ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് അപ്പം അങ്ങനെ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം cutlet ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് ഞാൻ വിചാരിച്ചു കുറച്ച് കട്ട്ലറ്റും കൂടെ ഉണ്ടാക്കാം. കാരണം പാസ്ത സിമ്പിളായിട്ടുള്ളൊരു recipe അല്ലായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ടാക്കി കൊടുത്തത്. അപ്പം പിന്നെ എനിക്കങ്ങോട്ട് അത്രയൊരു സംതൃപ്തി കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ കട്ട്ലറ്റും കൂടെ ഉണ്ടാക്കാമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതിനിടയിൽ ഞാനിവിടെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ കേട്ടോ. എന്താ ഒരു സവാള, 1-2 പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി, പിന്നെ കറി ലീവ്സ്, ഇതെല്ലാം അവിടെ കട്ട് ചെയ്തിട്ട് നമ്മൾ കണ്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായി വന്നപ്പം ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ മസാല അല്ല പൊടിവകകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പം കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ ചിക്കൻ അവിടെ ഒരു കുറച്ച് ഒരു 250 ഗ്രാമൊക്കെ ചിക്കൻ ഉണ്ടായിരുന്നു. അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നണ്ടേ ഇത്രയും ചിക്കൻ ഉണ്ടായിരുന്നു. അതൊന്ന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് പെപ്പറും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പൊട്ടറ്റോ ആണ് കേട്ടോ. ഒരു 2 പൊട്ടറ്റോ അതൊന്ന് വേവിച്ചിട്ട് ആ ഒരു ചിക്കൻ വേവിച്ച പാത്രത്തിൽ തന്നെയാണ് കേട്ടോ. അതാണ് ആ കുരുമുളകൊക്കെ അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലോട്ടിങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാം. എന്നിട്ട് എന്താ നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കുമ്പം ചെയ്യുന്ന അത്രയും രീതിയിൽ ഞാൻ പൊട്ടറ്റോ ആക്കുന്നില്ല കേട്ടോ. കാരണം നല്ലോണം വെന്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഇത് എന്താ ചൂടൊക്കെ ആറിയിട്ട് കൈ വെച്ച് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പം ഒന്നുകൂടെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ദാണ്ടെ കുറച്ചൊരു 2-3 ടേബിൾ സ്പൂൺ പാലും 2 മുട്ടയുടെ വെള്ള. ഇതിനു മുമ്പൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മുട്ട മുഴുവനായിട്ട് മുട്ട മാത്രം എടുത്തിട്ട് അങ്ങ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ വേറൊരു recipe നോക്കിയപ്പോൾ കണ്ടതാണ് ഈ മുട്ടയുടെ വെള്ള മാത്രം. ഞാൻ വെള്ള മാത്രമായിട്ട് എന്താ ഒന്നിനും എടുക്കാത്തതെന്ന് വെച്ചാൽ പിന്നെ ഈ മഞ്ഞ എന്ത് ചെയ്യും, പിന്നെ അത് മാത്രമായിട്ട് എന്തെങ്കിലും പൊരിച്ച് തിന്നാനൊക്കെ ഭയങ്കര ഒരു മടി വരും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മുട്ട എടുത്തിട്ട് ഇങ്ങനെ അടിച്ചെടുത്താലും മതി കേട്ടോ. ഇപ്പം ഞാൻ പിന്നെ നോക്കട്ടെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. 2 മുട്ടയുടെ വെള്ളം എടുത്ത് കുറച്ച് പാലും കൂടെ ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതിലൊന്ന് മുക്കിയാണ് നമ്മൾ എന്താ ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കുന്നത് അതിന് വേണ്ടിയിട്ട്. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ. ആ സമയത്ത് നമുക്ക് നമ്മുടെ കട്ട്ലറ്റൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. എപ്പോഴും ഞാൻ കൈ കൊണ്ടിട്ടാണ് കേട്ടോ cutlet ഷേപ്പാക്കി എടുക്കുന്ന റൗണ്ടിൽ. പക്ഷേങ്കിൽ അങ്ങനെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നന്നായിട്ട് തോന്നിയത് ഇങ്ങനെ എൻ്റെ കയ്യിൽ ഈ കുക്കീസൊക്കെ കട്ട് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ, ഞാൻ കേക്ക് ഉണ്ടാക്കുമായിരുന്നല്ലോ ആ ഒരു സമയത്ത് ഇതൊക്കെ ഇങ്ങനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കിക്കിമോളുടെ ഫ്രണ്ടിന് കൊടുക്കാനല്ലേ, അപ്പോൾ അവർ രണ്ടുപേരുടെ കാണുമ്പോൾ കുറച്ച് ക്യൂട്ടായിട്ട് തോന്നട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ സ്റ്റാറിൻ്റെ ഷേപ്പ്, ലവിൻ്റെ ഷേപ്പ്, ഫ്ലവറിൻ്റെ ഷേപ്പ്, പിന്നെ ഞാൻ കൈ കൊണ്ട് പരത്തിയതാണ് കേട്ടോ നടുക്കിരിക്കുന്ന റൗണ്ട്. പക്ഷേ ഞാനത് മാറ്റി, കാരണം ഇതിനൊക്കെ ഒരു ഹൈറ്റ് തോന്നിക്കുന്നുണ്ട് ഇങ്ങനെ വെക്കുമ്പോൾ. അപ്പോൾ റൗണ്ട് എൻ്റെ കയ്യിൽ ആ ഒരു സൈസിനില്ല, കുറച്ച് പൊക്കമുള്ള റൗണ്ടാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതിനെ റൗണ്ട് കൈ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അങ്ങനെ വന്നത്. അപ്പോൾ ദാണ്ടേ നമ്മുടെ സ്റ്റാറൊക്കെ ആക്കിയതുണ്ടല്ലേ. ഇപ്പം ഹേർട്ട് ഷേപ്പ് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം. അപ്പം നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങനെ ഞെക്കിയിട്ട് താഴോട്ടാക്കിയാൽ ആ ഒരു ഷേപ്പ് പോയാലോ വെച്ചിട്ട് ഞാനിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ പുട്ടൊക്കെ ഇങ്ങനെ കുത്തിയെടുക്കുന്ന പോലെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ റൗണ്ട് താണ്ട് ഇതുപോലെ പൊക്കമുള്ളത്, അപ്പോൾ അത്രയും പൊക്കം വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ പരത്തിയിട്ട് ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഇങ്ങനെ സൈഡൊക്കെ മാറ്റിയിട്ട് മുകളിലോട്ട് തന്നെ ആക്കി ഇങ്ങനെ പൊക്കിയെടുക്കും അങ്ങനെ. പക്ഷേ എങ്കിൽ ഇങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടല്ലോ ആ ഒരു എന്താ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, നല്ല കട്ടിയായിട്ട് ഇങ്ങനെ സൈഡൊക്കെ നല്ല നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പം cutlet കിട്ടുമല്ലോ അതേപോലെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ കുപ്പിയുടെയൊക്കെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഷേപ്പാക്കി എടുക്കണം. അപ്പം ഞാൻ വിചാരിക്കും അതിൻ്റെ ആവശ്യം എന്താ, നമ്മൾ കൈ കൊണ്ട് ചെയ്താൽ പോരേന്ന്. പക്ഷേ അങ്ങനല്ല കേട്ടോ, നമ്മളിങ്ങനെ കറക്റ്റ് ആ ഒരു ഷേപ്പ് ഇതുപോലെ വെച്ച് എന്തെങ്കിലും ഒരു സംഭവം വെച്ചിട്ട് കറക്റ്റ് ഷേപ്പാക്കി എടുത്താൽ ആ ഒരു cutlet ഭയങ്കര കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇനി ഞാൻ എന്തായാലും ചെയ്യുമ്പം ഇതുപോലെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് കണ്ടോ ഞാൻ ഉണ്ടാക്കിയതുണ്ടോ, ഞാൻ താന്നിരിക്കുന്ന പോലെ ഇരിക്കുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ഞാനെല്ലാം ഇതുപോലെ പല പല ഷേപ്പിലാക്കി എടുത്ത് പിന്നെ ദാണ്ട് നമ്മൾ നേരത്തെ ആക്കി വെച്ച ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ അതിലിങ്ങനെ മുക്കിയെടുത്ത് പിന്നെ ബ്രെഡ് ക്രംസ് ഉണ്ടായിരുന്നു അതിലൂടെ കോട്ട് ചെയ്തെടുത്ത്. നമ്മളിത് ചെയ്യുമ്പോൾ ഒരു കൈ കൊണ്ട് ഈ ഒരു പാലിൻ്റെ മിക്സിൽ മുക്കിയെടുക്കണം, ഒരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കണം. അങ്ങനെയാണ് ഇങ്ങനെ മാറ്റി മാറ്റി പെട്ടെന്ന് വെക്കാം. പക്ഷെ ഞാനിവിടെ ക്യാമറയൊക്കെ വെച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് അത് വെച്ച് ചെയ്യാനൊരു സൗകര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ആദ്യം ദാണ്ട് ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ പോയി കൈ കഴുകി തുടച്ചിട്ട് വന്നിട്ട് വേണം ഈ ഒരു ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ ആക്കി കൊടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പാലിൻ്റെ നനവൊക്കെ പറ്റിയിട്ട് പിന്നെ അത് മൊത്തത്തിൽ അങ്ങ് കുളമായി പോവും. അതുകൊണ്ട് ഇങ്ങനെ വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഒരു കൈ കൊണ്ട് നിങ്ങൾ പാലിൻ്റെ മിക്സിൽ മുക്കുന്നു, അടുത്ത കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കുന്നു. എന്നിട്ട് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് എടുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഒരു 2-3 എണ്ണമൊക്കെ ഒരുമിച്ചിട്ടിട്ട് ഫ്രൈ ചെയ്യാം. കുഞ്ഞു പാത്രമാണെങ്കിൽ ഓരോന്നിട്ട് ഫ്രൈ ചെയ്യാം. അങ്ങനെ ഇപ്പം ഞാൻ കുറച്ച് ഒരു 5-6 എണ്ണം ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു വലിയ പാത്രം എടുത്ത് അതുകൊണ്ട് 3 എണ്ണമൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യാൻ പറ്റുന്നൊരു പാത്രത്തിലാട്ടോ എണ്ണ ഒഴിച്ചു കൊടുത്തത്. എനിക്കാണെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ പിശുക്കൊക്കെ തോന്നും. ഈ എണ്ണ നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്യാനൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മളൊന്നിനും എടുക്കത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കുറച്ച് എണ്ണ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റിലത്തേക്കാകുമ്പോൾ പാത്രം ഇങ്ങനെ ചരിക്കും. ചരിച്ചിട്ട് ആ ഒരു സൈഡിലോട്ട് ഇങ്ങനെ എണ്ണ വന്ന് കിടക്കുമല്ലോ, എന്നിട്ട് ഒരെണ്ണമൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കും. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ വേണ്ടേ ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരെണ്ണം മാത്രം ഇട്ടിങ്ങനെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാണ്ടെ ഒരു സൈഡ് ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ തിരിച്ചിട്ട് കൊടുക്കും. ഇത് വലുതായിട്ട് വെന്ത് വരേണ്ട കാര്യമൊന്നുമില്ല, അകത്തെ സാധനങ്ങളൊക്കെ വെന്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് വേവണ്ട. ആ ഒരു ബ്രൗൺ കളറായിട്ട് ഇങ്ങനെ നല്ല ഒരു കുറച്ച് നല്ല ബ്രൗൺ കളറായിട്ട് വന്നാൽ മതി. അപ്പോൾ ദാണ്ട് ഞാൻ പറഞ്ഞില്ലേ 3 എണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റുന്നൊരു പാത്രമാണെന്ന്. പിന്നെ ഞാൻ ദാണ്ടെ ബാക്കി 2 എണ്ണം ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇത് അവർക്ക് രണ്ടുപേർക്കും കൂടെ ഇത്രയും ആക്കിയെടുത്ത് കേട്ടോ. ഞാനും ഒരു 2 എണ്ണം എടുത്ത് എന്നിട്ട് 2 ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് അവർക്ക് കൊണ്ടുവന്ന് കൊടുത്ത് ഞാനും അവരുടെ കൂടെ പോയിരുന്ന് ചായ കുടിച്ചു കേട്ടോ. കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ കണ്ട് അവരെന്തോ കോമഡി വീഡിയോ ഒക്കെ കാണാമായിരുന്നു, അതൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്ന്. അങ്ങനെ ഞാൻ കിച്ചണിൽ cutlet ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് ആൻറ്റി ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ, അന്നേരം തൊട്ട് കിച്ചണിൽ നിൽക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് വന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ പിള്ളേരല്ലേ, അങ്ങനെ വന്ന് ചോദിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സ് നിറയും. എന്ന് വെച്ചാൽ അവർക്ക് തോന്നിയല്ലോ നമ്മൾ ഇത്രയും എഫേർട്ട് ഇടുമ്പോൾ അത് അങ്ങനെ ഹെൽപ്പ് വേണമെന്ന് ചോദിക്കാൻ, അത് നല്ല കാര്യമല്ലേ. എനിക്ക് ഭയങ്കര വലിയ കാര്യമായിട്ടാട്ടോ അത് തോന്നിയത്.
അങ്ങനെ പിന്നെ എന്താ അതൊക്കെ കഴിഞ്ഞിട്ട് സച്ചുവിന് ഞാൻ 3 cutlet എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വരുമ്പം ഫ്രൈ ചെയ്ത് കൊടുക്കാൻ. പിന്നെന്താ ഒരു 6:30 ആയപ്പോഴത്തേന് ആ മോളെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ പോയി. ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഈ സൺഡേയിലെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.